നിങ്ങൾ തൊഴിലാളികൾ മനസ്സിലാക്കണം, ആയിരത്തഞ്ഞൂറ് കോടി രൂപയാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലുണ്ടായത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ. ഇവിടെ നേതാക്കന്മാരെല്ലാവരും എം എൽ എമാരും എം പിമാരും എല്ലാവരും ഉണ്ടല്ലോ, അവർക്കെല്ലാം അറിയാം. ഇന്ന് ആ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ എത്ര രൂപയുണ്ട്? കഷ്ടിച്ച് നൂറ് കോടി രൂപ മാത്രമാണ് ഇന്ന് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലുള്ളത്. ഞാൻ ഒറ്റ ചോദ്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ, എവിടെ പോയി ആയിരത്തി നാനൂറ് കോടി രൂപ? എവിടെ പോയി? അതാണ് പെൻഷൻ കിട്ടാത്തത്. നമ്മൾ ജീവനക്കാർക്കൊന്നും എതിരല്ല. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് ഈ തൊഴിലാളി ക്ഷേമനിധിയിൽ സംബന്ധിച്ചിടത്തോളം ക്ഷേമനിധിയല്ലേ? അവിടെ ധാരാളം ആവശ്യത്തിനും അനാവശ്യത്തിനും താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചു. അവരുടെ ശമ്പളം കൊടുക്കുന്നതും നിങ്ങളുടെ ഈ അംശാദായത്തിൽ നിന്നും അതേപോലെ തന്നെ കെട്ടിടം പണിത ആൾക്കാരിൽ നിന്നുമാണ്. ഞങ്ങൾ നടത്തിയിട്ടുള്ള പഠനത്തിൽ, സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിന് വേണ്ടി ഞാൻ തന്നെ നടത്തിയൊരു പഠനത്തിൽ, ഷാഫി എല്ലാം നല്ല ആഴത്തിൽ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ പണിയുന്ന കെട്ടിടങ്ങളുടെ കൃത്യമായ സെസ് വാങ്ങിച്ചിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ മൂവായിരം കോടിയിലധികം പണമുള്ള ഒരു ക്ഷേമനിധിയായിട്ട് അത് മാറുമായിരുന്നു. ഏറ്റവും സമ്പന്നമായ ക്ഷേമനിധിയാകുമായിരുന്നു. ഇപ്പൊ കൂരിയാട് പണിതു, പൊളിഞ്ഞു നാഷണൽ ഹൈവേ. ഞാൻ ചോദിക്കുന്നു, നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കയ്യിൽ നിന്ന് എത്ര രൂപ നിങ്ങൾ സെസ് വാങ്ങി? വിഴിഞ്ഞം തുറമുഖം വല്ലവരുടെയും കൊച്ചിനെടുത്ത് കളിപ്പിക്കാൻ നല്ല രസമാണല്ലോ. ഒരു കാലത്തെ കെ കരുണാകരനും എം വി രാഘവനും പിന്നീട് ഉമ്മൻചാണ്ടിയുടെ ഒരു ഒപ്പും, ഒറ്റ ഒപ്പ്, ആ ഒപ്പ് കൊണ്ടുണ്ടായതാണ് വിഴിഞ്ഞം തുറമുഖം. ആയിരക്കണക്കിന് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം നടന്നു. അതിന്റെ സെസ് പിണറായി വിജയൻ വാങ്ങിച്ചോ? ഈ ബോർഡ് എന്താ പറയുന്നത്? ക്ഷേത്രങ്ങളും പള്ളികളും അടക്കമുള്ള റോഡ് പണിയടക്കമുള്ള പാലം പണിയടക്കമുള്ള മുഴുവൻ നിർമ്മാണ പ്രവർത്തനത്തിന്റെയും ഒരു ചെറിയ ശതമാനം സെസ് അടച്ചാൽ
തൊഴിലാളിക്കുള്ളതായതുകൊണ്ടാണ് വാങ്ങിക്കാതിരിക്കുന്നത്.
അതാണ് പ്രശ്നം. അത് തൊഴിലാളിക്ക് കിട്ടുന്നതുകൊണ്ടാണ് വാങ്ങിക്കാത്തത്. അത് വാങ്ങിച്ചിരുന്നെങ്കിൽ ആയിരത്തി അറുന്നൂറല്ല രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കാനുള്ള കാശ് ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനുണ്ടാകുമായിരുന്നു. അത് മുഴുവൻ തൊലച്ചിട്ട് ഇപ്പൊ പ്രസംഗിക്കുകയാണ്. സാംസ്കാരിക നായകന്മാര് പ്രസംഗിക്കുന്നു. കെ സി വേണുഗോപാൽ പെൻഷനെ കുറിച്ച് മോശമായി സംസാരിച്ചു. കെ സി വേണുഗോപാലാണോ അവിടെ മുഖ്യമന്ത്രി? കെ സി വേണുഗോപാലാണോ തൊഴിൽ മന്ത്രി കേന്ദ്രത്തില്? നിങ്ങളാണ് എല്ലാ മന്ത്രിമാരും. ഇപ്പൊ ഞങ്ങൾ തമ്മില് ഇവിടെ ബാലകൃഷ്ണന് ഞങ്ങൾ തമ്മിലൊരു തർക്കം നടന്നു.
ഞങ്ങൾ തമ്മിൽ ഒറ്റ തർക്കം മാത്രമേ ഉള്ളൂ. ഇവിടെ ഇരിക്കുന്ന I N T സിക്കാരും എച്ച് എം എസ്കാരും ഒക്കെ തമ്മിൽ ചെറിയ തർക്കമുണ്ട്. എന്താ തർക്കം എന്നറിയോ? ഇത് പതിനാറ് മാസമാണോ പതിനേഴ് മാസമാണോ എന്നുള്ള തർക്കം മാത്രമേ ഉള്ളൂ.
പതിനെട്ടാണോ?
പതിനെട്ടാണോ? അപ്പോഴാണ് എന്റെ സ്നേഹിതൻ ഗഫൂർ ഒരു തൊഴിലാളിയെ വിളിച്ചിട്ട് വന്നു. അയാൾ പറഞ്ഞു ഇരുപത്തൊന്ന് മാസമായി. പല സ്ഥലത്തും പല പോലെയാണ്. ഇരുപത്തൊന്ന് മാസമായിട്ട് പെൻഷൻ കിട്ടാത്തവർ വരെയുണ്ട്. മിനിമം പതിനാറും പതിനേഴ് മാസം അല്ലേ നിങ്ങളല്ലേ പെൻഷൻ വാങ്ങുന്നത്? ശരിയാണോ? ശരിയല്ലേ? പിന്നെ എന്തിനാ കൂടുതൽ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം? അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞാൻ വളരെ സന്തുഷ്ടനാണ്. ഐക്യജനാധിപത്യ മുന്നണിയുമായി പതിറ്റാണ്ടുകളായിട്ട് ഞാൻ പ്രവർത്തിച്ച് പരിചയമുണ്ടെങ്കിലും ഇന്ന് ഏറ്റവും സന്തുഷ്ടനായ ഒരു യു ഡി എഫ് പ്രവർത്തകനാണ് ഞാൻ. തൊഴിലാളിയുടെ പ്രശ്നം ഐക്യജനാധിപത്യ മുന്നണി ഏറ്റെടുത്തിരിക്കുന്നു. യു ഡി ടി എഫ് എന്ന പ്രസ്ഥാനം ചന്ദ്രശേഖരൻ ചെയർമാനായിക്കൊണ്ട് എസ് ടിയുന്റെയും എച്ച് എം എസിന്റെയും യു ടി യു സിയുടെയൊക്കെ നേതൃത്വത്തിൽ ഇന്ന് വന്നിരിക്കുന്നു. ഞാനൊരു സജഷൻ പറഞ്ഞു നിർത്താം. നമ്മളിവിടെ നിർത്തരുത്, നമ്മളിവിടെ നിർത്തരുത്. ഞാൻ കൺവീനറോടും പറഞ്ഞു, ഇപ്പൊ വർക്കിംഗ് പ്രസിഡന്റുമാരിവിടെ ഉണ്ട്. ഇത് പഞ്ചായത്ത് തലത്തിലേക്ക് ഈ യു ഡി ടി എഫിന്റെ സംഗമങ്ങൾ, തൊഴിലാളി സംഗമങ്ങൾ വിപുലപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർക്ക് വോട്ട് ചോദിച്ച് വീട്ടിൽ കയറാൻ സാധ്യമല്ല. അത്തരത്തിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണം, ന്യായമായിട്ടുള്ള സാഹചര്യം. റഹ്മത്തുള്ള അവിടെ ഉണ്ടല്ലോ. ഞാൻ നിർത്തുന്നു. അതുകൊണ്ടൊരു തുടക്കം മാത്രമാണ് ഇത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ മാത്രം പ്രശ്നമല്ല. കഴിഞ്ഞ വർഷം പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്തൊരു നിരാഹാര സമരം സി എം പിയുടെ പേരിൽ ഞാൻ പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് തിരുവനന്തപുരത്ത് നടത്തി. അന്ന് ഒരുപാട് സംസാരിച്ചു, അസംബ്ലിയിൽ വന്നു. പക്ഷേ കെ സിയുടെ ഒരു പ്രസംഗം വന്നതോട് കൂടി കെ സി പറഞ്ഞതുപോലെ ഒരാറ്റം ബോംബ് വീണിരിക്കുകയാണ്, അത് നിങ്ങളെയും കൊണ്ടേ പോകൂ എന്റെ പിണറായി എന്ന് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇത് താഴെ തട്ടിലേക്ക് കൊണ്ടുപോകണം. ആര്യാടൻ ഷൗക്കത്ത് ഈ രംഗത്തെ വളരെ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്. ഞങ്ങളുടെ എല്ലാം ഒരു ഗൈഡായിരുന്നു ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹം തൊഴിൽ മന്ത്രിയായിട്ട് എൺപതിൽ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വന്ന അന്നത്തെ ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനാണ്. എന്തായാലും വളരെ സക്സസ്ഫുൾ ആയ ഒരു കൺവെൻഷൻ. വിഷ്ണു അതിന്റെ മുൻകൈ എടുത്തു, എല്ലാവരും കൂടെ ചേർന്നു. എസ് ടിയും ഞങ്ങളെല്ലാം ചെറിയ തരത്തിലൊക്കെ ആളുകളൊക്കെ വന്നപ്പോൾ നിറഞ്ഞു കവിഞ്ഞ ഈ സദസ്സ് പിണറായിയോട് പറയുകയാണ്, നിങ്ങൾക്ക് ഭരിക്കാൻ അധികാരമില്ല, നിങ്ങൾ തൊഴിലാളി വർഗ പ്രസ്ഥാനമല്ല, നിങ്ങൾ കേവലം വെറും മുതലാളിമാരുടെ കാൽനക്കികളായിട്ടുള്ള ഒരു പ്രസ്ഥാനം മാത്രമാണ്. നിങ്ങളുടെ മക്കൾക്ക് മുതലാളിമാരാകാൻ വേണ്ടിയാണ് നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നതാ.
സാക്ഷാൽ രമേശ് ചെന്നിത്തലയും കൂടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.